എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ദാൽ കിച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട്, ലഞ്ചായിട്ട്, അതുപോലെ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണ്. ഇത് കഴിക്കാൻ വേറെ കറിയൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ എനിക്കൊരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാനും പുതിയ ഫ്രണ്ട്സായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഈ ദാൽ കിച്ചടി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അതൊരു പാന് അടുപ്പത്ത് വെച്ച് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കിയ ശേഷം ഞാൻ ആ പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചെറുപയർ പരിപ്പ് നമുക്ക് അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് എണ്ണയൊന്നും ചേർക്കാതെ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. എന്താ പെട്ടെന്ന് തന്നെ അത് ഡ്രൈ റോസ്റ്റായിട്ട് വരുമ്പോൾ നല്ലൊരു മണം വരും. ആ സമയത്ത് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് പരിപ്പ് മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇനിയാണ് നമ്മൾ പരിപ്പ് കഴുകിയെടുക്കുന്നത്. ചെറുപയർ പരിപ്പ് മാത്രമേ ഇതുപോലെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. മറ്റ് പരിപ്പുകളാണെങ്കിൽ നമുക്ക് നേരിട്ട് കഴുകി കുക്കറിലിട്ടിട്ട് കിച്ചടി തയ്യാറാക്കാം. അപ്പോൾ ഇനി ഞാൻ ചെറുപയർ പരിപ്പിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി കുക്കറിലാണ് കിച്ചടി ഞാൻ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനായിട്ടിത് നെയ്യിൽ തയ്യാറാക്കിയെടുക്കാം. ഇനി അതൊന്ന് ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം ഒന്ന് പൊട്ടിയിട്ട് അതിൻ്റെ ആ ഫ്ലേവർ ആ എണ്ണയിലേക്കൊക്കെ ഒന്ന് മിക്സായിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്തെടുക്കാം. എന്താ ചെറു ചെറിയ ജീരകം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതാണ്. അത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും പൊടിയായിട്ട് അരിഞ്ഞത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഇതൊന്ന് ഒന്ന് വഴറ്റി വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ആ എണ്ണയിലേക്ക് നമുക്ക് ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാൻ ചോപ്പറിലിട്ടിട്ട് വളരെ പൊടിയായിട്ടാണ് സവാള അരിഞ്ഞെടുത്തിട്ടുള്ളത്. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് സവാള അങ്ങനെ ചെയ്തത്. വളരെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി അതിലേക്ക് പൊടികളായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഈ സമയത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പൊടീൻ്റെ പച്ചമണം ഒന്ന് മാറണം, അതിന് വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു തക്കാളി ആവശ്യമായിട്ടുണ്ട്. ഒരു ചെറിയൊരു തക്കാളി മതി. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി തക്കാളിയും കൂടെ ഒന്ന് വഴന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ തന്നെ ആ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. ഈ മസാല കരിയാതെ വേണം നമ്മൾ വഴറ്റിയെടുക്കാൻ.
ഇപ്പോൾ തക്കാളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്നൊന്ന് നന്നായിട്ട് വഴന്നു വരാൻ വേണ്ടിയിട്ടും പിന്നെ ആ മസാലയിലേക്ക് മാത്രമായിട്ടുള്ള ഒരു ഉപ്പാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായിട്ടെല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ആ ചെറുപയർ പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് അരിയും കൂടെ ചേർത്ത് കൊടുക്കണം. റൈസും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ കിച്ചടി ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ അരക്കപ്പ് ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ അരിയുണ്ടല്ലോ ജീരകശാല, അത് അരക്കപ്പ് കഴുകി എടുത്തിട്ടുണ്ട്. അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാസ്മതി റൈസ് ജീരകശാലയ്ക്ക് പകരം ഉപയോഗിക്കാം. അതുപോലെ സോനാ മസൂരി റൈസ് ഇട്ടിട്ടും ഈ കിച്ചടി തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. ഇനി ഈ ദാലും അതുപോലെ അരിയും നന്നായിട്ട് നമുക്ക് ആ എണ്ണയിൽ, എണ്ണയും ഗീയും ഉണ്ടല്ലോ, നെയ്യും ഉണ്ടല്ലോ, അതിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് വളരെ ലളിതമായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഭക്ഷണമാണിത്. ഇതാ നന്നായിട്ടത് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാൻ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ പരിപ്പ്, ചെറുപയർ പരിപ്പ് അരക്കപ്പ്, അതുപോലെ ജീരകശാല അരിയും അരക്കപ്പ്, അപ്പോൾ രണ്ടും കൂടെ ഒരു കപ്പാണ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ മൂന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ പച്ചവെള്ളം ആയാലും പ്രശ്നമില്ല. വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്ക് ഇനി ബാക്കി ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണം ബാക്കി അതിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. നേരത്തെ നമ്മൾ അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് ഒന്ന് ഇളക്കിയ ശേഷം ഉപ്പൊന്ന് രുചിച്ച് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും അതുപോലെ ലോ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് അഞ്ച് മിനിറ്റ് നേരം കൂടെ കുക്കർ ഫ്ലെയിമിൽ വെക്കണം. അതിന് ശേഷം കുക്കർ ഓഫാക്കി പ്രഷറെല്ലാം പോയ ശേഷം ഞാനിതാ കുക്കർ തുറന്നിട്ടുണ്ട്. ദാലും അരിയും ഒക്കെ നല്ല പോലെ വെന്ത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കൊരു താളിപ്പും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിൽ രണ്ട് ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. നെയ്യ് തന്നെ നെയ്യ് തന്നെ ഒന്ന് നമ്മൾ താളിച്ചെടുക്കണം. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ താളിപ്പ് ഇവിടെ റെഡിയായി. ഇനി ഓഫ് ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം ഒരു നുള്ള് മുളക് പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. വളരെ ഒരു പിഞ്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി.
ഇപ്പോൾ ദാലിൻ്റെ കൺസിസ്റ്റൻസി കണ്ടല്ലോ. ഇനി അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മല്ലിയില സോറി മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ താളിപ്പും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ കട്ടി കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കിയെടുക്കാം. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. Thank you for watching.